അനീഷ് ഷാനവാസ് കോംബോ പോലെ തന്നെ ബിഗ് ബോസിനകത്ത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു കോംബോയാണ് ആദിലയും അനുമോളും. അപ്പോൾ ഈ ഒരു അനുമോൾ എന്ന് പറയുന്നത് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ആ കുട്ടിക്ക് ചിരിക്കണമെന്ന് തോന്നിയാൽ ആ കുട്ടി ചിരിക്കും, കരയണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവൾ കരയും. സ്റ്റബൺ ആണ്. അവൾക്ക് എന്താ പറയുക, അവൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ദേഷ്യമാണ്, മിണ്ടാതിരിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവൾ മിണ്ടാതെ തന്നെ ഇരിക്കും. പിന്നെ ആര് പിന്നാലെ നടന്നിട്ടും കാര്യമില്ല. വാശിയുടെ അങ്ങേയറ്റമാണ് അനുമോള്. പിന്നെ ആദിലയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ബോൾഡാണ്. അതോടൊപ്പം തന്നെ പുള്ളിക്കാരി നല്ല അനലൈസ് ചെയ്തിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. എടുത്ത് ചാടി സംസാരിക്കാറില്ല. ആ കുട്ടിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ശരിയെന്ന് പറയും, തെറ്റെന്ന് പറയും തോന്നിയാൽ അത് തെറ്റെന്ന് പറയും. പിന്നെ തെറ്റ് ഒരു തെറ്റായിട്ടുള്ള കാര്യം പിന്നീട് ആരെങ്കിലും പറഞ്ഞു തിരുത്തുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള മെൻറ്റാലിറ്റി ആദിലയിലുണ്ട്. അത് അനുമോളിൽ കുറവായിട്ടാണ് കണ്ടുവരുന്നത്. പക്ഷെ ആദില ഒരു കട്ടപ്പയാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. ശരിക്കും ആ കുട്ടിക്ക് നല്ലൊരു വ്യക്തിത്വമുണ്ട്. ഒന്നുമില്ലെങ്കിലും കൂട്ടുകാരിയെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ആദിലയ്ക്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശൈത്യ എന്ന് പറയുന്ന വ്യക്തി ഈ ആദിലയ്ക്കും അനുമോൾക്കും ഇടയിൽ ഒരു ഗെയിം കളിക്കുന്നതിന് മുമ്പ് വരെ വരെ ആദിലയുടെയും ഈ അനുമോളുടെയും ഒരു ബോണ്ടിങ് എന്ന് പറയുന്നത് അത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ശൈത്യ ഇതിനിടയ്ക്ക് ഒരു കട്ടപ്പ ഗെയിം കളിച്ചുകൊണ്ട് അവരെ രണ്ടുപേരെയും തമ്മിൽ തെറ്റിക്കുന്നുണ്ട്. അങ്ങനെ തെറ്റിച്ചതിന് ശേഷം പ്രത്യേകിച്ച് ഈ ഒരു ലാസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡോടുകൂടി ഈ ജിസേൽ ആര്യൻ്റെ വിഷയം വരുമ്പോഴത്തേക്ക് ലാലേട്ടൻ ഉൾപ്പെടെ അഞ്ചാറ് മണിക്കൂർ നമ്മൾ നോക്കിയിട്ട് നമ്മളാരും ഒന്നും കണ്ടില്ല എന്ന് പറയുമ്പോൾ ആദില പെട്ടെന്ന് അവിടെ കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്. നമുക്ക് ആദിലയെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം അവർ പറയുന്നു ഞങ്ങളിങ്ങനെ ബിഗ് ബോസ് ക്രൂവും ഞാനും ഒക്കെ നോക്കി കണ്ടില്ല എന്ന് പറയുമ്പോൾ ആദില സ്വാഭാവികമായിട്ട് ചിന്തിക്കും അനുമോള് കള്ളം പറഞ്ഞതായിരിക്കുമെന്ന്. അതുകൊണ്ടാണ് അന്ന് ആദില അവിടെ ഒരു നിലപാട് അങ്ങനെ എടുത്തത്. ആ കുട്ടിയുടെ ഭാഗത്ത് അതിൽ ഒരു തെറ്റുമില്ല. ആദിലയ്ക്ക് ഷുഗർ കോട്ടിങ് സംസാരമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. വേണമെങ്കിൽ അനുമോളെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് ആദിലയ്ക്ക് വേണമെങ്കിൽ അനുമോളെ അപ്പോൾ സപ്പോർട്ട് ചെയ്യാം. പക്ഷേ ആദില ആദിയുടെ ആദിലയുടെ സ്റ്റാൻഡിൽ നിന്നും അവിടെ നിന്നാണ് ഈ ഒരു ആദിലയും അനുമോളും തമ്മിലുള്ള പിണക്കത്തിൻ്റെ ആ ഒരു ആഴം കൂടുന്നത്. പക്ഷെ ഇപ്പോൾ നമ്മുടെ ഈ ഒരു ബിഗ് ബോസിലെ ആദിലയെ ആദില അനുവിനെ കൺവിൻസ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കണം. ഒരു ട്രൂ ഫ്രണ്ട് ഫ്രണ്ട് അങ്ങനെയാണ്. ഒരു തെറ്റിദ്ധാരണ ഉണ്ടായാൽ അത് മാറ്റുവാൻ വേണ്ടി ആവോളം ശ്രമിക്കുന്നുണ്ട്. അനുമോൾ എന്നാ വാ നമുക്ക് ഒരുമിച്ച് കുളിക്കാം, അതുവഴി ഞാൻ നൂറായിട്ട് മാത്രമേ ഒരുമിച്ച് കുളിക്കാറുള്ളൂ. അങ്ങനെ കൊച്ചു കൊച്ചു കോമഡികളിലൂടെയും നിൻ്റെ തുണി എടുക്കാൻ വിടത്തില്ല, നീ കുളിക്കണ്ട, നീ കുറച്ച് കഴിഞ്ഞ് കുളിച്ചാൽ മതി, നീ നിന്നെ ഞാൻ ഡോറ് വരെ നിന്നെ കൊണ്ടാക്കാം, നിന്നെ ഞാൻ ഭയങ്കര രസമാണ് കേട്ടോ. എന്തായാലും അതിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ഏ ഞങ്ങൾ ഒരുമിച്ച് കുളിക്കില്ല. ഞാൻ നൂറയുടെ കൂടെ മാത്രമേ കുളിക്കത്തുള്ളൂ. നീ പല്ല് തേച്ചില്ലെന്ന്?
ഞാൻ ഞാൻ രണ്ട് മൂന്ന് നേരം പല്ല് തേക്കാറുണ്ട്.
അതെന്താ അത്ര എടുക്കണ്ട വായില്?
പോയി കുളിക്കട്ടെ, ഞാൻ കുളിച്ചിട്ട്.
നീ എന്നോട് മിണ്ടിയിട്ട് കുളിച്ചാ മതി.
അപ്പോൾ അനുമോള് ഇമോഷണൽ ആകുന്നുണ്ട്. നീ നിങ്ങൾ രണ്ടുപേരും കൂടി അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഇതായി, ജിഷിനേട്ടൻ അങ്ങനെയല്ലേ, ജിഷിനേട്ടൻ എനിക്ക് പുറത്തുനിന്ന് അറിയാം പ്രവീൺ. അപ്പോൾ ആദില പറയുന്നുണ്ട് എന്നെ നീ ഇവിടുന്ന് നിൻ്റെ കൂടെ തുടക്കം മുതലുണ്ടായിരുന്നത് ഞങ്ങളാണ്, അപ്പോൾ നീ ഞങ്ങളെയും അതുപോലെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പക്ഷെ അനുമോൾ എന്തോ അനുമോളുടെ മാത്രം താൻ പിടിച്ച മുയലിന് നാല് കാല സോറി മൂന്ന് കാലാണ് എന്നാണ് അനുമോളുടെ ഒരു സ്ട്രാ ഒരു നിലപാട്. അപ്പോൾ ആ ഒരു നിലപാടിൽ തന്നെയാണ് അനുമോ അനുമോൾ ഉറച്ചു നിൽക്കുന്നത്. എന്തായാലും അവസാനം ആദില മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്, ബാ പല്ല് തേക്കാം, ഞാൻ മൂന്ന് നേരം പല്ല് തേക്കും, നീ ജനിച്ച ഞാൻ ജനിച്ചപ്പോൾ മുതൽ. ശരിക്കും പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ ആ ഒരു കോംബോ. നമുക്ക് കണ്ടോണ്ടിരിക്കാൻ തോന്നുന്ന ഒരു പോസിറ്റീവ് വൈബ്, നമ്മളറിയാതെ നമ്മുടെ ചുണ്ടിലൊരു പുഞ്ചിരി വന്നു പോകുന്ന ഒരു രസമുള്ളൊരു കോംബോയാണ് ആദിലയും ഈ പറയുന്ന അനുമോളും തമ്മിലുള്ളത്. എന്തായാലും അവരുടെ പിണക്കങ്ങളൊക്കെ മാറി ഇനി ഒരു കട്ടപ്പ അവർക്കിടയിൽ ഉണ്ടാകാതിരിക്കട്ടെ, നല്ല രീതിക്കൊരു ബോണ്ടിങ് അവർക്കിടയിൽ ഉണ്ടാകട്ടെ. അതോടൊപ്പം ഇൻഡിവിജ്വലായിട്ട് അവർ ഗെയിമും കളിക്കട്ടെ. പുറത്തിറങ്ങിയാലും അവർക്ക് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കാത്തു സൂക്ഷിക്കാനാകട്ടെ. അനുമോൾ തൻ്റെ സ്റ്റബൺനെസ് ഒക്കെ കുറച്ചൊന്ന് വിട്ടിട്ട് നല്ല രീതിക്ക് ഗെയിം കളിക്കട്ടെ. ആദിലയുടെ ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കട്ടെ. കാരണം നമുക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത് നല്ല നല്ല ഓർമ്മകളാണ്. അപ്പോൾ ആദിലയിൽ നിന്നും ആ കുട്ടി ഇങ്ങോട്ട് കാണിക്കുന്ന കരുണ അല്ലെങ്കിൽ ഇങ്ങോട്ട് കാണിക്കുന്ന കെയറിങ് അനുമോള് അത് അതിൻ്റെ ഇതിലെടുത്തുകൊണ്ട് ആ കുട്ടിയുമായിട്ടുള്ള കുറച്ച് ബ്യൂട്ടിഫുൾ മെമ്മറീസ് അവരുടെ ലൈഫിൽ മറക്കാൻ പറ്റാത്തതായി പരസ്പരം രണ്ടുപേർക്കും ഉണ്ടാകട്ടെ. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുവരെ സൈനിങ് ഓഫ്. അടുത്ത വീഡിയോയിൽ കാണും വരെ സൈനിങ് ഓഫ്. Sun from.